കുറച്ച് പച്ചപ്പട്ട കിട്ടി, അപ്പോൾ അതുകൊണ്ട് മുഴുവനും ചൂലൊഴിഞ്ഞു. വീട്ടിലൊരു തെങ്ങ് മുറിച്ചു, അപ്പോൾ അതിൻ്റെ പട്ടയാണ് ഇതൊക്കെ.
മരം മുറിച്ചു. കയ്യിലൊതുങ്ങാവുന്ന അത്ര ഓല കൂട്ടി പിടിക്കുക, ഇതേപോലെ വെട്ടിയെടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഓല വെട്ടിയെടുക്കാൻ പറ്റും. പച്ചപ്പട്ടയുടെ ചൂല് അടിച്ചു വരാൻ ഭയങ്കര സുഖമാണ്. നല്ല കനം കുറഞ്ഞ ഈർക്കിളിയാവും, നല്ല സുഖമുണ്ടാവും അടിച്ചു വരാൻ. പിന്നെ ഓല ഇതേ മോഡലിലും വെട്ടിയെടുക്കാം കണ്ടോ, ഇങ്ങനെയും വെട്ടാം. ഇതും എളുപ്പമാണ് വെട്ടാൻ. പക്ഷേ ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ട്. ഇതേപോലെ ഓല നാല് ഭാഗത്തും കിടക്കും, നമ്മൾ പിന്നെ ആഞ്ഞു വയ്ക്കാൻ നിൽക്കണം.
കടഭാഗം ഒരു കാൽ ഭാഗം വെച്ച് ഇതേപോലെ മുറിച്ചെടുക്കുക. അപ്പോൾ രണ്ട് സൈഡിലും ആ പച്ച ഞാരിരിക്കുന്നുണ്ടോ അത് രണ്ട് സൈഡും ഇതേപോലെ ഉഴിഞ്ഞെടുക്കുക. പിന്നെ ഇതേപോലെ ഇങ്ങനെ നീട്ടി ഉഴിയുക, ഇപ്പുറം ഉഴിയുക. അപ്പോൾ പിന്നെ അതുമ്മ ബാക്കി ഉണ്ടാവില്ല, ചൂലിൻ്റെ ഈർക്കിളി നല്ല വൃത്തിയായി കിട്ടും.
പച്ചപ്പട്ടയുടെ ഓല കൊണ്ട് ചൂലൊഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല സുഖം അടിച്ചു വരാനായിട്ട്. ചൂലൊഴിയാൻ അതിലേറെ സുഖമാണ്. പിന്നെ ചൂലൊഴിയാനൊരു വശം വേണം. ചൂൽ ഈർക്കിളി ഇങ്ങനെ ഒഴിഞ്ഞ് കണ്ടാ പകുതി പൊട്ടി പോണ്. അത് ശരിക്കും ഒഴിഞ്ഞില്ലെങ്കിൽ അങ്ങനെ മുറിഞ്ഞു പോവും, അപ്പോൾ നീളം കുറയും. ശരിക്ക് കൈ തളർത്തിയിട്ട് ഇതേപോലെ ഒഴിയണം. അപ്പോൾ എത്ര സ്പീഡിലും ഒഴിയാം കണ്ടാ, മിനിറ്റ് വെച്ചിട്ട് എത്ര ഈർക്കിളി വേണമെങ്കിൽ ഒഴിഞ്ഞെടുക്കാം. ശ്രദ്ധിച്ച് ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഈർക്കിളിയുടെ തലപ്പ് എത്തണ വരെ മുറിയാണ്ട് കിട്ടും. നല്ല നീളമുള്ള ചൂലാണെങ്കിൽ നമുക്ക് കട്ടിലിൻ്റെ അടിയിലൊക്കെ എത്തണ വരെയും അടിച്ചു വരാൻ പറ്റും. പെട്ടെന്ന് അടിച്ചു വരലും കഴിയും.
ഇപ്പോൾ ചൂലൊക്കെ ഉഴിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിനെ തരം തിരിച്ചെടുക്കണം. ഏറ്റവും നീളമുള്ള ചൂലിന് ഏറ്റവും തലപ്പ് പിടിക്കുക, കുടഞ്ഞെടുക്കുക. ഇപ്പോൾ ഏറ്റവും നീളമുള്ള ഒരേപോലത്തെ ചൂല് കിട്ടി കണ്ടോ. ഇനി അത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റെപ്പ് എടുക്കുക. അതും ഇതേപോലെ കുത്തുക, എന്നിട്ട് ഏറ്റവും തലപ്പത്ത് കൂട്ടി പിടിക്കുക, ഇതേപോലെ കുടഞ്ഞെടുക്കുക. അപ്പോൾ രണ്ടാമത് നല്ല ചൂല് കിട്ടി. അതേപോലെ തന്നെ അതിൻ്റെ മൂന്നാം സ്റ്റെപ്പ് എടുക്കുക. കണ്ടോ? അങ്ങനെയാണ് ചൂലെടുക്കുക. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഓരോ ഇതുപോലെ ഒക്കെ കൂടിയിട്ട് അവർ തരിക. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു മേനിപ്പെട്ട നീളമുള്ള ഈർക്കിളി ഒരേപോലെ കിട്ടും. അടിച്ചു വരാൻ നല്ല സുഖമായിരിക്കും.
ഒരു ദിവസം രണ്ട് മണിക്കൂർ ഈ ചൂലൊഴിയാൻ വേണ്ടി സമയം മാറ്റി വെച്ചുണ്ടാക്കിയതാണ്. എല്ലാ ചൂലും ഒഴിഞ്ഞു കഴിഞ്ഞു. അഞ്ച് വലിയ ചൂലുണ്ട്, രണ്ടെണ്ണം ഇത്തിരി ചെറുതാണ്. അത് വീട്ടിലെ അമ്മമാരൊക്കെ അടിക്കുമ്പോൾ കുട്ടികൾ ചോദിക്കും അടിച്ചു വരാൻ ചൂല്, അപ്പോൾ കൊടുക്കാം. ഇത് നമുക്ക് ഓണം വയ്ക്കുമ്പോൾ പൂ കുത്തെടുക്കാം. എല്ലാവരും തെങ്ങ് മുറിച്ച് കളയണ കാരണം കൊണ്ട് നാളികേരത്തിന് വില കൂടുതൽ, വെളിച്ചെണ്ണയുടെ വില കേട്ടാൽ പേടിയാവും. ചൂല് എഴുപതുണ്ടായിരുന്നത് നൂറ് രൂപയായി.